ഹായ് കൂട്ടുകാരെ, Shiju's channel ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദേ ഇന്ന് വന്നിരിക്കുന്ന മണി മൂന്നരയൊക്കെ കഴിഞ്ഞപ്പോൾ ശരണ്യ ഒരു ചായ തിളപ്പിച്ച് തരും. എന്നാണ് ഇന്ന് ചായക്ക് കടിയെന്നറിയാം, അത് തന്നെ ഇന്നത്തെ വീഡിയോയാകട്ടെ. ശരണ്യ തുണി പെറുക്കിക്കൊണ്ടിരിക്കുക. ശരണ്യ,
എന്താ?
ഇന്ന് മണി മൂന്നര കഴിഞ്ഞു, നാല് മണിക്ക് എനിക്ക് ചാ കാപ്പി വേണം.
മൂന്ന് കാപ്പി വേണം.
അപ്പോൾ എന്നാണ് കടിക്കാൻ?
ഏത്തക്ക ഇരിപ്പുണ്ട്.
ഏത്തക്ക എനിക്ക് വേണ്ട.
എന്നാ ഞാൻ കാര്യം ചെയ്യാം, ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ?
ഉപ്പുമാവാ? ഉപ്പുമാവ് എനിക്ക് വേണ്ട.
ഉം.
പിന്നെ അത് അച്ഛനും അമ്മയും കൂടി ശരണ്യയും കൂടി തിന്നാൽ മതി. ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉപ്പുമാവ്.
എന്നാ ആ രാവിലെ അപ്പത്തിന് കുഴച്ച മാവിരിപ്പുണ്ട്.
എനിക്ക് ഇഷ്ട
നമുക്കതിട്ട് വട്ടയപ്പം ചുട്ടാലോ?
അപ്പത്തിൻ്റെ വ ആ അതാകുമ്പോൾ എണ്ണ പലഹാരവും അല്ല, അടിപൊളിയായിരിക്കും അല്ലേ?
എന്നാ നമുക്കത് ഉണ്ടാക്കാം.
ഏ ഇന്ന് ഇന്ന് അടിപൊളിയായിട്ട് സുന്ദരിയാണല്ലോ പൊട്ടൊക്കെ തൊട്ട്.
തുണി എടുക്കാം.
ആഹാ, അപ്പൊ വട്ടയപ്പം നല്ല അടിപൊളിയായിട്ട് വെറൈറ്റി ആയിട്ട് ഇണക്കുക.
ആ ഉണ്ടാക്കാം.
ഏ വെറൈറ്റി എന്താ കൂട്ടുകാരെ.
ആ
അപ്പം എനിക്ക് കിണ്ണത്തിലപ്പം എന്നൊക്കെ പറയൂ ഇവിടെ, പിന്നെ വട്ടയപ്പം അല്ലേ?
ആണ്.
അപ്പം ശരണ്യ അത് ചെയ്യും.
അപ്പൊ
എനിക്കറിയാം, ഞാൻ ഇന്ന് ഈ ക്യാമറയുമായിട്ട് വന്നത് നാല് മണിക്ക് എന്തെങ്കിലും എനിക്ക് കടിക്കാൻ ഇണക്കി തരുമെന്നറിയാം. ശരണ്യ, എന്നാൽ തുണി ഞാനും കൂടി പെറുക്കാം. ഞാനിതെടുത്തോളാം, എൻ്റെ പാൻ്റല്ലേ,
അത് ഉണങ്ങിയിട്ടില്ല.
അത് കുഴപ്പമില്ല, എൻ്റെ തോളെ കിടന്നോട്ടെ. എന്നാൽ നമുക്ക് അടുക്കളയിലായിട്ട് പോയേക്കാം. ശരണ്യ എന്നായിരിക്കാണ്?
എന്തോ ദേ അപ്പത്തിന്റെ മാവ് എടുക്കാൻ പോ.
ആ അതേ കണ്ട, രാവിലെ ചുട്ട അപ്പത്തിൻ്റെ മാവ് ഉണ്ട്. അപ്പം അപ്പം ഇന്ന് ശരണ്യ ഞാൻ പറയാതെ തന്നെ ഇത് ചെയ്യാനിരിക്കുകയായിരുന്നു.
ആയിരുന്നു
ആ കണ്ട, അപ്പം ഞാൻ ഉദ്ദേശിച്ചത് ശരണ്യ ചെയ്യാനിരുന്നതും ഒന്ന് തന്നെ.
നടത്തി മനസ്സിൽ വിചാരിച്ചത്.
ആ ശരണ്യ എല്ലാം എടുത്തു വച്ചിരിക്കുകയാണ്. പഴം, ഏത്തപ്പഴം.
ഏത്തപ്പഴം, പഴമല്ല ഏത്തപ്പഴം.
ആ ശരണ്യ, ഏ അമ്മയും വന്ന് നിപ്പുണ്ട് കണ്ട.
എന്താ അമ്മ കാണാൻ വന്നേ?
അമ്മേ
ഞാൻ അരിഞ്ഞ തന്നെ.
ആ ഞാൻ നോക്കട്ടെ, ഞാൻ കരുതി നോക്കട്ടെ
എന്നാ അമ്മ അരിയട്ടെ, അന്നേരത്ത് ശരണ്യ അടുത്ത കാര്യങ്ങൾ നോക്കും.
നോക്കട്ടെ.
ഇഡലിപ്പാത്രം എന്നാണ് വെക്കണം?
ഇങ്ങനല്ലേ?
ആ അങ്ങനെ ആ
ആ ശരണ്യൊക്കെ അറിയാൻ മേലെ ഇങ്ങനെയല്ലേ എന്ന് ചോദിച്ചു.
അതല്ല, കണക്കുറവ് കണം വേണോ കണം കൂട്ടി വേണോ നോക്കിയിട്ട്
കനം കുറച്ച് കുറ
ആഹാ അങ്ങനെ
അത് നോക്കിയതാ.
ആ
ചെറിയൊക്കെ ഇടണുണ്ടോ?
ആ ചെറിയ ഇടുന്നുണ്ട്,
ആഹാ, അപ്പൊ കളറാക്കിയാണല്ലേ, കളർഫുള്ളാക്കിയാണ്.
കളാക്കോ
ചെറിയ ഇടുന്നുണ്ട്, മുന്തിരി ഇടുന്നുണ്ട്
ആ
ഇടുന്നുണ്ട്.
അല്ലേ?
ആ പിന്നെ മറ്റേ
ആഹാ
അണ്ടിപ്പരിപ്പ് ഇടുന്നുണ്ട്.
അണ്ടിപ്പരിപ്പ് ഇടുന്നുണ്ട്.
ആഹാ, അപ്പൊ അടിച്ചു പൊളിയൊരു സാധനം തന്നെയാണ്.
അടിച്ചുപൊളി അപ്പം, വെള്ളയപ്പം.
അപ്പൊ എല്ലാരും സാധാ പഞ്ചാര ഏലക്കായിലിട്ടല്ല ഉണ്ടാക്കുന്നേ.
ആ ഏലക്ക ഇടിയല്ലേ അപ്പ?
ഏലക്കായ
ഏലക്ക ഇടും.
ആ
ഇലയെല്ലാം ഏലക്കയ്ക്കെല്ലാം വേണം.
ആ അതെന്നാണ് ഏലക്കായ,
ഏലക്ക ഏലക്ക ഇട്ട് ഇത് പഞ്ചാരയുണ്ട്, പഞ്ചസാര
പഞ്ചസാര. പഞ്ചസാര എത്തുവാ?
എനിക്ക് എടുത്ത് കണ്ട.
ആ അല്ലെങ്കിൽ അമ്മയാണെങ്കിലും എടുത്ത് തരും. അമ്മ അവിടെ ഏതാണ്ടൊക്കെ ചെയ്യണുണ്ട്.
അമ്മ എല്ലാം മുന്തിരിയും ഇതെല്ലാം എടുത്ത് വെക്കുക.
ആ
അതിനനുസരിച്ച്
ആ മധുരം കുറച്ച് മതി എനിക്ക്. എനിക്ക് ഒത്തിരി മധുരം ഇഷ്ടമല്ല.
മധുരമായിട്ട് ഇനി നമുക്ക് നല്ലതായിട്ട് ഇളക്കണം.
ആ അമ്മ ദേ ആ നേരത്ത് എല്ലാം ദേ ഡിസൈൻ ചെയ്തോണ്ടിരിക്കുകയാണ്. ആഹാ, ഇളക്കിയാ?
ഇളക്കി.
ഇനി എന്നാ ചേർക്കണം?
ഇനി നമുക്കൊന്നും ചേർക്കാം. ഇനി നമുക്ക് പാത്രത്തോട്ട് പഴങ്ങളിലേക്ക് ഞാൻ കാണിച്ചു തരാം.
എളുപ്പ പണിയാണല്ലേ? ആ എന്തായി?
ദേ മാവ് ഒഴിച്ചു കൊടുക്കാൻ പോ അമ്മയ്ക്ക്.
ആണാ?
ആ
അമ്മ അമ്മ ദേ റെഡിയാക്കി കൊണ്ടുവന്നു ഒരെണ്ണം.
ഞാനത് നെയ്യ് ഒഴിച്ചായിരുന്നേ.
ആഹാ, അതൊന്നും പറഞ്ഞില്ല. മതി, ഇച്ചിരി മതി, ഇത്രയും വേണ്ട.
അയ്യോ, ഇത്രയും വേണ്ട. ആ ഒരു തുള്ളി കൂടി ഒഴിച്ചു ഇച്ചിരി.
ആ ആ പഴം മറച്ച്.
ആ മതി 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 മതി.
ആ മതി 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 മതി. ഇനി അടുത്തത് എന്നാണ് ശരണ്യ?
ബാക്കി പാത്രത്തിൽ ഒഴിക്കാൻ പോകാം.
ശരണ്യ പാത്രത്തിലാണല്ലേ?
ആ ഞാൻ പാത്രത്തിൽ
ആ അപ്പം അമ്മ ദേ ഈ പാത്രത്തിലും ആക്കി, മകള് വലിയൊരു പാത്രത്തിലും ആക്കി.
എനിക്ക് പഴം വെച്ചേക്കണേ.
വെച്ചിട്ടുണ്ട്.
അമ്മ ദേ പിന്നെയും ചെയ്തോണ്ടിരിക്കുക. അമ്മയും മകളും കൂടി ധൃതി പണിയിലാണ്.
അണ്ടിപ്പരിപ്പ് ഇതും കൂടി ഇട്ട്.
ആ ഇട്ടേക്കാൻ പറ്റി മാറ്റും.
ആ ഇനി ശരണ്യടത്.
അല്ല അമ്മയുടെ ഉണ്ട്, അമ്മയുടെ ഇട്ട് മാറ്റിയിട്ട്
ആ അമ്മ ഇട്ട് മാറ്റിയിട്ടേ ശരണ്യ ചെയ്യണുള്ളൂ.
ഞാൻ ചെയ്യുന്നു.
രണ്ടുപേരുടെയും വെറൈറ്റിയാണ് കൂട്ടുകാരെ. രണ്ടുപേരുടെയും കൂടി മത്സരത്തിലുള്ള ഇതാ. ഓ എൻ്റെ ദൈവമേ,
മതി മതി, ഇനി എനിക്കും വെച്ചേക്കണം.
രണ്ടുപേരും കൂടി ധൃതിയിട്ട് ഇത് മിക്കവാറും ഖജനാവ് കാലിയാക്കുന്ന പരിപാടിയാണ് ചെയ്തോണ്ടിരിക്കുന്നത്.
ഞാൻ ഇടാം, ഞാൻ ഇടാൻ പോ.
ആ കൂട്ടുകാരെ, അതെ രണ്ടുപേരും ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേ ഇതാണ് അമ്മ ചെയ്ത് വെച്ചിരിക്കുന്നത്, ദേ ഇത് ശരണ്യ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഇത് ഏതാ നല്ലതെന്ന് ഇത് ശരി.
അപ്പം രണ്ടുപേരും മത്സരിച്ചൊക്കെ ഡിസൈൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം അല്ലേ?
പിന്നെ ഇത് ഏതാ നല്ലതെന്ന് പറഞ്ഞ് കമന്റും ചെയ്യണേ.
വെച്ചിട്ടുണ്ട്.
അല്ല, അന്നേരം അവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകും. കാരണം അമ്മക്ക് ചെയ്യണം, മകക്ക് ചെയ്യണം.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
അല്ല, അതിനൊരു കുഴപ്പമില്ല.
എൻ്റെ പൊന്നെ മത്സരം വേണ്ട.
അത് കമന്റ് ചെയ്യട്ടെ.
അപ്പൊ നമുക്ക് ഇത് പാത്രത്തോട്ട് ആക്കുന്ന കാണിച്ചു തരാം.
അതെ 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 അതെ. അപ്പം ഇഡലിപ്പാത്രം എടുത്തു,
നമ്മുടെ വെച്ചോ.
അമ്മയുടേത് വെച്ചിട്ടുണ്ട്. ഇനി
ഞാൻ ഒരു പാത്രം മറിച്ചിടണം.
ഇനി എങ്ങനെയാണ് നിങ്ങളുടെ അറേഞ്ച്മെൻറ്റ്?
അവിടെ നില്ല.
എന്താണ് അമ്മയുടെ ഉദ്ദേശം എന്നറിയാം.
അങ്ങനെ വെച്ചാ പാത്രം ഇതായി പോകും. ഇങ്ങനെ വെക്കാം, മത്തി വെക്കും.
ആ ഇത് തിരിച്ചെങ്ങനെ എടുക്കും?
അതിലെടുക്കാം. അമ്മയുടെ എങ്ങനെ വരുമെന്ന് എനിക്കറിയാം മേലെ. എന്റെ പൊങ്ങിരിക്കണോണ്ട് പെട്ടെന്ന് വരും.
വെച്ചോ.
ആ അപ്പം അതെ, ശരണ്യം വെച്ചിട്ടുണ്ട്.
കണ്ടോ? ആ ഞാൻ അടപ്പ്.
അപ്പം ഇനി അടച്ചു വെച്ചാൽ മതിയല്ലോ.
ഇനി അടുക്കളോട്ട് വെക്കാൻ പോവാ.
ആ
ഇനി ഇത് വെന്ത് കഴിയുമ്പോ എങ്ങനെയാണെന്നൊന്നും നമുക്കറിയാൻ മേല.
അതെ, ശരണ്യ നെയ്യ് ചേർക്കണം
ഈ ജെറിയുടെ നിറം,
അതെ, എന്തായാലും ശരണ്യയുടെ ഇത് നല്ലപോലെ ശരിയാകും.
ഞാൻ കാണിച്ചില്ല ഇന്ന്.
പക്ഷെ ഞാൻ വെച്ചിരിക്കണത് എങ്ങനെയൊക്കെ ഒന്ന് അറിയാനോ.
പക്ഷെ ജെറിയുടെ നിറം മാറിപ്പോവും കേട്ടോ.
അത് ഏറ്റവും അടിയിലിരിക്കണ കാരണേ എടുക്കാനിനി
ആ ആ ആ അല്ലമ്മ, രണ്ടും അടിപൊളിയാവും അമ്മ, രണ്ടും സൂപ്പറാ.
അപ്പൊ നമുക്ക് മൂടാം, മൂടട്ടെ.
ആ മൂട്. കാരണം നിങ്ങളിങ്ങനെ ദൈവത്തെ ഓർത്ത് മത്സരം പറയരുത്. അത് അങ്ങനെ പറയുമ്പോൾ
അല്ല, മത്സരമല്ല, ഞാൻ പറഞ്ഞ ചെറിയ പാത്രത്തിൽ വെക്കാം. അപ്പൊ ശരണ്യ പറഞ്ഞ അല്ല വലിയ പാത്രത്തിൽ വെക്കാൻ പറഞ്ഞു.
രണ്ടും നല്ലത് തന്നെ.
അപ്പൊ ആ ചെറിയ പാത്രത്തിലും വെച്ച് വലിയ പാത്രത്തിലും വെച്ച് അല്ലേ?
എൻ്റെ അഭിപ്രായം ഞാനിപ്പോളെ കൂട്ടുകാരെ രേഖപ്പെടുത്തി.
കേട്ടോ.
രണ്ടുപേര് ചെയ്തതും സൂപ്പർ.
അപ്പൊ
അതെന്താ അങ്ങനെ മനസ്സിലായോ? അമ്മയുടെ മനസ്സ് നോക്കുവാ, ശരണ്യയുടെ മനസ്സ് നോക്കുവാ.
അല്ല അല്ല, ഞാൻ എനിക്കൊരു കാരണവശാലും അങ്ങനെ പറയാൻ പറ്റിയല്ല.
അങ്ങനെയൊന്നുമില്ല. അങ്ങനെ അല്ല, അല്ലല്ലോ, അങ്ങനെയൊന്നുമില്ല
രണ്ടുപേരുടെയും നല്ലതെന്നേ ഞാൻ പറയുള്ളൂ.
ശരണ്യ, അങ്ങനെയൊന്നുമില്ല.
ഞാൻ വെച്ചു.
ആ എന്നാ ആ മറ്റേ ഗ്യാസിലാണല്ലേ വെക്കണ, C N G.
അതാ നമുക്ക് ലാഭം. ഇതാകുമ്പോ പെട്ടെന്ന് തീരും.
ആ
ദൈവമേ,
അപ്പൊ ഇനി ഇത് വേകണം അല്ലേ?
ഇത് വേഗം പിന്നെ ഇതിനകത്ത് ഞാൻ നെയ്യ് ചേർത്തിട്ട് കാണിക്കാൻ മറന്നുപോയി.
ഇനി ഇത് വേണം,
പിന്നെ കൂട്ടുകാരെ, നമ്മുടെ അച്ഛൻ വാതിക്കയിൽ ഇരിപ്പുണ്ട്. അച്ഛൻ ഞങ്ങൾ സെയിൽ കഴിഞ്ഞ് വന്നതേ നേരമുള്ളൂ. അന്നേരമാണ് ഇതേപോലെ നാല് മണിക്കടിയുടെ കാര്യം പറഞ്ഞത് അല്ലേ?
ആണ്
ആ അപ്പം ഇത് വേകണവരെ.
നമുക്ക് വെയിറ്റ് ചെയ്യാം.
നമുക്ക് അച്ഛനെ കൂടെ ഇരിക്കാം.
അതെ, അച്ഛനോട് പറയണ്ടേ ചെന്ന്?
അച്ഛനോട് പറയണം.
അച്ഛൻ പറയണം.
ശരി, നമുക്ക് ചെന്ന് പറയാം.
ആ ബാ.
ഏ അച്ഛൻ പത്രം വായിച്ചോണ്ടിരിക്കുകയാണ്. ശരണ്യ, ഇതേ എല്ലാവരും പത്രം വായിക്കണ എപ്പോഴാ?
എന്തോ രാവിലെ ചായയും കടിയുമായിട്ടാ
ആ ഏ അച്ഛൻ പത്രം വായിക്കണ കണ്ട.
വൈകുന്നേരത്ത്.
ആ അച്ഛാ, ഇന്ന് ഞങ്ങളൊരു വീഡിയോ ചെയ്യാണ് അച്ഛാ.
എന്തോ ആ
എന്നാണെന്നറിയാവാ?
ആ
എന്നാ നാല് മണിക്ക് ഒരു
എന്നാണെന്ന് ചോദിച്ചാൽ എനിക്കിത് അറിയാൻ മേലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ വാ പൊളിച്ചിരിക്കുന്നത്.
നമ്മൾ രാവിലെ അപ്പം ഉണ്ടാക്കിയില്ലേ, അതിൻ്റെ ബാലൻസ് മാവ് കൊണ്ട് പാത്രത്തിലൊഴിച്ച്
ആ അത്
അങ്ങനെ അപ്പം ഇണക്കി വെച്ചിട്ടുണ്ട്.
ഡിസൈൻ ചെയ്ത് അടുപ്പ വെച്ചിട്ടുണ്ട്.
അമ്മയും മകളും കൂടി.
ഇനി ചായ കൂടി തിളപ്പിച്ച് കഴിയുമ്പോൾ അത് വെന്ത് കഴിയുമ്പോൾ നമുക്ക് മുറിച്ച് മുറിച്ചെടുക്കാം.
ശരണ്യ എൻ്റെ നല്ലതെന്നും പറഞ്ഞ് അങ്ങോട്ട് പോയല്ലോ. എന്തേ ശരണ്യ?
ആ എന്റെ കല്യാണം അപ്പത്തിന് നോക്കാൻ പോയത്.
ആ ആണോ? പിന്നെ
ആരെ നോക്കാൻ പോയി?
അപ്പ
അപ്പം നോക്കാം.
പിന്നെ നോക്കാൻ പോയാ?
ആ അത്
ആ
അല്ല ഞാനേ
മറന്നിട്ടുണ്ടോന്നൊന്നും അറിയണ്ടയോ?
പിന്നെ അറിയാൻ പോണ.
അല്ല ഞാനിന്ന് ഇല്ല ഇച്ചിരി നേരം.
ആ
സെയിലിൽ നമ്മൾ പോയല്ല, അത് കാരണമാണ് ഈ സമയത്തെങ്കിലും വരാൻ പറ്റിയത്.
ആ അതെ അതെ അതെ.
പിന്നെ കറണ്ട് ഇല്ല, കറണ്ട് വന്നു.
ആ
പിന്നെ അതിപ്പോൾ രാവിലെ വേറെ പേപ്പർ നോക്കാൻ ഇച്ചിരി താമസം കൊണ്ടാണ് മാറിയിരുന്ന് പേപ്പർ നോക്കിയത്. ഏഹ് ഇപ്പോൾ അമ്മയും മാളും കൂടി വന്നേച്ചും പറഞ്ഞത് രാവിലത്തെ കാപ്പിയുടെ കടി മിച്ചം വന്നത് കൊണ്ട് അപ്പത്തിൻ്റെ മാവായിരുന്നു.
ആ ആ ആ ഞാൻ അല്ല അത് ചെയ്തച്ചാ അതിപ്പോൾ ഞങ്ങൾ വീ ആ
ആ ചെയ്ത് ആ എന്ന് പറ എന്ന് പറഞ്ഞ്. അപ്പം എന്താണ് ഏതാ ഞാൻ കണ്ടില്ല.
പക്ഷെ വേറൊരു കാര്യമുണ്ടച്ചാ, ഇവരെ അമ്മയും മകളും പറയണേ ആര് ചെയ്തതാണ് നല്ലതെന്ന് പറയണം.
ആ ആ ആ
അങ്ങനെ നമുക്ക് പറയാൻ പറ്റുമോ?
അതെന്താ അതെന്താ അതെന്താണ് അങ്ങനെ പറഞ്ഞത്?
ആ
അതെന്താണ് ശരണ്യ അങ്ങനെ പറഞ്ഞത്?
ഇവര് രണ്ടുപേരും പറഞ്ഞച്ചാ.
ഞാൻ
ആ
പക്ഷെ
ഞാനൊരു ചെറിയ പാത്രത്തിൽ വെച്ചു, ഒരു വലിയ
ഞാനൊരു വലിയ പാത്രം
ഇവര് ഇവരെ ഇവരെന്നെ മത്സര
പാത്രത്തിലും വെച്ചു.
അല്ല അച്ഛാ, നമുക്കങ്ങനെ ആരുടെങ്കിലും ഒരാളുടെ സൈഡ് പറയാൻ പറ്റുമോ?
അല്ല അല്ല അതല്ല, അപ്പൊ അവര് തമ്മിൽ വേറൊരു കാര്യമുണ്ട്.
ഏ ആ
ഡിസൈൻ അപ്പൊ അമ്മ പറഞ്ഞത് ഡിസൈൻ എന്നാണ്, ഡിസൈനുള്ള വെച്ചത്.
ഡിസൈൻ ചെയ്ത് രണ്ടുപേരും വെച്ച്.
ആ ഡിസൈൻ ചെയ്ത് കണ്ട് അതാണ് അവർ അവർ തമ്മിലുള്ള മത്സരത്തിൽ നമ്മുടെ വന്ന് അവതരിപ്പിക്കുകയാണ്. മനസ്സിലായി?
ആ ആണ് നീ അവതരിപ്പിക്കാണ്.
ആ ആ ആ
പക്ഷെ നമുക്കതേ അങ്ങനെ പറയാൻ പറ്റുമോ? ഒരാളുടെ സൈഡ് നിൽക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു രണ്ടുപേരുടെയും നല്ലതാണെന്ന് പറഞ്ഞു.
അല്ല നമുക്ക് അല്ല അത് അത് നിൽക്കേണ്ടത് ആരാന്നറിയാമോ?
ആ
പത്രം അടച്ചു വെക്കും,
നമുക്ക് നിൽക്കാൻ പറ്റുകയില്ല.
ആ
പിന്നെ വായിക്കാം.
അല്ല ഇതെന്നെ പത്രമായി ഞാൻ പത്രം വായിക്കാൻ വന്നു പിന്നെ അപ്പം ഇത് അത് നമ്മളല്ല ഇതിനകത്ത് പറയേണ്ടത്.
ആ അപ്പം ആ ആ
അതിപ്പോൾ ഇത് കമൻറ്റുകൾ വരും ഇതിന്.
കാ- കാണുന്നവരാണ് പറയേണ്ടത്.
ആ നമ്മുടെ ഈ ചാനൽ കാണുന്ന
ആ
അപ്പൊ അത് വെന്ത് കഴിഞ്ഞിട്ട് ചായ വെക്കാം അല്ലേ?
എല്ലാവരും ഉണ്ടല്ലോ, അവരാണ് ഇത് കണ്ട്
ആ
അത് വെന്ത് കഴിഞ്ഞിട്ട് ചായ വെക്കാം.
ആ
ചായ വെക്കാം.
വിഷമിച്ച് പോയാ ഇരുന്ന് പോയല്ലോ.
ഉം.
അതെ, നമുക്ക് ടെൻഷൻ കയറി കാണാം.
അതെ അതെ, അമ്മ ഇരുന്ന്.
ആ ഇതേ
ഉം.
ആ എന്തിനാ ടെൻഷൻ കയറുന്ന?
ചിലപ്പോ ഏതാന്നറിയാം,
അങ്ങനെ
ദേ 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 മാവൊക്കെ കുഴച്ച് കയ്യെ കൊണ്ട് കിടക്കുന്നു.
ഏ കയ്യെ മാവൊക്കെ പറ്റിച്ചിട്ടാണോ നടക്കണം?
ഇത് എന്നത് പണിയാ
ആ അപ്പൊ ഇണക്കി എൻ്റെ തെളിവാണച്ഛ.
അതിപ്പോ പറ്റിയതാ. അപ്പൊ ഞാൻ അടുക്കള
അപ്പൊ ഏതായാലും നമുക്കിത് വെന്ത് കഴിഞ്ഞ് കാണിക്കാം അല്ലേ?
കാണാം.
അല്ല ഇത് കഴിഞ്ഞ് ഇത് എങ്ങനെയാണ് എന്നാ നീ കഴിഞ്ഞ ദിവസം കൂട്ടി പല കളറൊക്കെ എന്നാണ് ബീട്രൂട്ടൊക്കെ ഇണക്കിയതാണോ?
ആ
അല്ല, ബീറ്റ്റൂട്ടല്ല.
ഇത് വീട്ടിലൊന്നുമില്ല.
ഇത് ബീട്രൂട്ടൊന്നുമില്ല, ഇത് നമ്മുടെ അപ്പത്തിൻ്റെ ബാലൻസ് വന്ന മാവ് കൊണ്ട് ഇവർ കിണ്ണത്തിലപ്പം ഇണക്കി.
ഇല്ല. ആ
അത് ഇച്ചിരി ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ അപ്പം
ആ അപ്പം അത് അച്ഛൻ തുറക്കുമ്പോൾ കണ്ടാൽ മതി.
ആണ് ഇപ്പൊ
ആ
അതെ അതെ അതെ
കാണിച്ച അതിന്റെ ഇത് പോ മൂട് പോ.
അച്ഛൻ തുറക്കുമ്പോഴല്ല കാണേണ്ടത്,
അതെ അതെ ആ
അമ്മ തുറക്കും.
ശരണ്യ തുറക്കും.
ശരണ്യ അമ്മയും കൂടെ തുറക്കുമ്പോൾ അച്ഛൻ കാണുക.
അല്ല, അമ്മയെ കൊണ്ട് തുറപ്പിക്കാം.
ആ
ആ ഞാൻ തുറക്കാം, അല്ലെങ്കിൽ ആവി കയ്യിലടിക്കും ശരണ്യയുടെ.
അമ്മയെ കൊണ്ട് തുറപ്പിക്കാം.
അതെ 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 അതെ, അമ്മേനെ കൊണ്ട് തുറപ്പിക്കാം.
ആ ആരാണെങ്കിലും നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയും.
അല്ലേലും വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇത് എണ്ണപ്പലഹാരം അല്ലല്ലോ, ഇത്
എണ്ണ എണ്ണ പലഹാരമല്ല ഇത്, ആവി
അത് കാരണം കുഴപ്പമില്ല.
ആവി വേകണ നല്ല ഹെൽത്തി ആയിട്ടുള്ള പലഹാരം.
ആവി ആവി വേകുന്ന ആണ്. അത് നല്ല ഇത് അത് തന്നെയല്ല, അത് ഈ അത് തന്നെയല്ല,
തന്നെയല്ല, ഇത് ഈ മാവും മിച്ചം പിന്നെ കളയുകയും വേണ്ട.
ആ
അത് മാവ് മിച്ചം തന്നെ മാത്രമല്ല, ഇതിങ്ങനെ ഇണക്കുന്ന സെയിൽ ചെയ്യണ കവറിനകത്താക്കി
ആണ്.
ഇപ്പം കടകളിലൊക്കെ ഉണ്ടല്ലേ,
സെയിൽ ചെയ്യും. കടകളിലൊക്കെ അലമാരയിലൊക്കെ
ആ
ആ ഉണ്ട്, ഒറ്റയ്ക്ക്
വെച്ചിരിക്കണ
വട്ടയപ്പം ഉണ്ടാണ്.
ഇപ്പം എല്ലാ
ആ കഴിഞ്ഞിട്ട്
മുട്ടയപ്പം
കടകളിലും ഒക്കെ ഉണ്ട്.
ഇങ്ങനെ ഇങ്ങനെ കോണ് പോലെ ഇങ്ങനെ കോണ് പോലെ മുറിച്ച്
ആ മുറിച്ച് മുറിച്ച് ആ അങ്ങനെ
ആ
വെച്ചിരിക്കണ അത്
ഉണ്ട് അല്ലേ?
അതെ അതെ അതെ
ഉണ്ട്, അത് അങ്ങനെ വെക്കാറുണ്ട്.
ആ
ഇനി അത് തന്നെ ആയിരിക്കും നിങ്ങൾ ഇണക്കണതെന്ന് എനിക്ക് തോന്നണത്.
അതെ.
ആണാണ് ഉണ്ടാക്കി വരുമ്പോ അങ്ങനെ ഇരിക്കും.
ആണോ?
ഏ, ശരണ്യയുടെ സന്തോഷം കണ്ട.
ആ, അപ്പം എന്തായി നമ്മുടെ വെന്താ?
എന്താ നമ്മളെ അപ്പം എന്താന്ന് തോന്നുന്നു അമ്മയെ കൊണ്ട് എടുപ്പിക്കാം.
ആ ആ
എടുത്ത് നോക്കാം.
ഗ്യാസ് നിർത്തട്ടെ.
ആ പെട്ടണം പെട്ടനാന്ന്
എന്നാണ്? ആ അല്ലത് പറയുന്നത് മനസ്സിലായില്ല ഇനി.
പെട്ടന അപ്പം വേഗണം.
ആ ആ
ഇവിടുത്തോട്ട് വെക്കാം.
തുറക്കണോ ശരണ്യാണോ തുറക്കണ?
ഞാനാ തുറക്കുന്നത്.
ആഹാ.
കൈ
ഞാൻ പറഞ്ഞ ചെറിയ നിറം വേറെ ആവുമെന്ന്.
ആ ചെറു താന്ന് പോയിട്ടാണ് ശരണ്യ.
ആ
കണ്ട, ഇഷ്ടപ്പെട്ട?
സംഭവം കൊള്ളാം, അടിപൊളിയാ.
അടിപൊളിയായല്ലേ? അമ്മ ഇനി അ- അമ്മയുടെ പരീക്ഷണം നോക്കണ്ടേ?
ദേ ഇതെടുക്കട്ടെ, എടുത്ത് ഓരോന്നാ മാറ്റട്ടെ.
ആ എടുത്തത് ഇങ്ങോട്ട് മാറ്റിക്കാ ശരണ്യ, ഇത് ഇങ്ങോട്ട് പോയി. ആ ആ കൈ പൊള്ളരുത് കേട്ടാ, രണ്ടുപേരും കൈ പൊള്ളിക്കരുത്.
എടുത്തോ,
ആഹാ, തെന്നി തെന്നി വീഴും, തെന്നി വീഴും. ചൂട് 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 ശരണ്യ.
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, പിടിക്കാം.
സഹായിച്ചു കൊടുത്തു. കണ്ടാ? ആ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. ഞാൻ അമ്മയുടെ നോക്കാം.
ഉം. ഏ ആ അത് മാറ്റണം അല്ലേ?
ഇത് മാറ്റണം.
ആ അമ്മ അത് ചെന്ന് പിടിക്കാൻ.
പിടിക്കമ്മ.
ഏ ശരണ്യടത് സെറ്റാക്കിയിരിക്കുകയാണ് കേട്ടോ.
അമ്മയുടെ കൊള്ളാം. അമ്മയുടെ പൊങ്ങ് നിക്കുവാ. അമ്മയുടെ പൊങ്ങ് നിക്കുവാ. അമ്മയുടെ കൊള്ളാം.
അതെങ്ങനെ കണ്ട്?
ഞാൻ പൊക്കിത്തരാം.
ആ ആ അത് ആ പാത്രം ആ- ആ തടത്തുണി കൊണ്ട്
അമ്മയുടെ കണ്ടോ?
എന്തേ കാണിച്ചേ, കൈ മാറ്റിക്ക്. ആഹാ, അടിപൊളി അടിപൊളി അടിപൊളിയായി, സൂപ്പർ.
അടിപൊളി. ഒരു പാത്രം കൂടെ എടുക്കട്ടെ.
ഇതും പൊങ്ങിയിട്ടുണ്ട് ശരണ്യ. ഏ കണ്ട?
അതെന്താണോ സംഭവം? എന്താണ് അമ്മ ആ പാത്രം നമ്മൾ തിരിച്ചു വെച്ചായിരുന്നു.
ആ
തിരിച്ചു വെച്ചപ്പോ ആ സംഭവത്തിന്റെ മറ്റേ ഞട്ടില്ലേ, അത് ഇവിടുത്തെ കൊണ്ട് ഇങ്ങനെ ഒരു സംഭവം ആ ഒഴിവാക്കി പൊങ്ങി.
ആ ആ ആ നടുക്ക് കുഴിഞ്ഞ്, അപ്പൊ ബാക്കി പൊങ്ങി. ആ അത് ഓ അമ്മയുടെ മു- മുഖത്തെ ചിരി കണ്ടാ. അപ്പൊ ഇതെല്ലാം അച്ഛനെ കാണിക്കണ്ടേ?
അച്ഛനെ കാണിക്കണം കണ്ടാ?
ആ നമുക്കെന്നാ വാതിക്കലായിട്ട് തന്നെ പോയാലോ?
പോവാം. ദേ
ആ നമുക്കിത് കൊണ്ടുപോയി ഒന്ന് അച്ഛനെ കാണിക്കാം അല്ലേ?
കാണിക്കാം. ഉം.
ആ എന്നാ ബാ. അ- അവര് രണ്ടുപേരും കൂടിയേ അത് ഇണക്കിക്കൊണ്ട് ഇങ്ങോട്ട് വന്നുണ്ടച്ചാ.
ഉം.
ദേ, അഭിപ്രായം ചോദിക്കാൻ മതി.
ഉം.
അതേ വന്ന് വന്ന്.
ഞാനുണ്ടാക്കിയത്
അതെ,
ഇതെന്നാ താലപ്പൊലിയാ രണ്ടുപേര്?
അതല്ല, ഒരു സംഭവം ചെയ്തില്ല,
ഇത് കാട്ട് കാട്ട് ഇത് ഇത് ഇത്
താല.
ഒരു സംഭവം ചെയ്തില്ല.
ആ
തേങ്ങ ഇടാൻ മറന്നുപോയി, ചേരണ്ടി വെച്ചിട്ടുണ്ട്.
ആ അല്ലേ നിങ്ങളുടെ മത്സരത്തിൽ.
അതെന്താ വെച്ചാൽ അല്ല, ഇത് എന്നതാ കാട്ട്
കൈ
ചൂടാ.
ചൂടായിരുന്നേ ഇത്. എൻ്റെ പൊന്ന്. അത് അല്ല ഇത് അല്ലല്ല, ഇത് കണ്ട രണ്ടുപേരും നല്ല പണി.
സാധനം അടിപൊളിയാന്ന് വെച്ചാ സെറ്റാണ്.
ഇതിപ്പോ രണ്ടുപേരും ആരെയും നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റിയാത്ത രീതിയിലാണ്.
കണ്ടാ? അതെ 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 അതെ, രണ്ടുപേരുടെ
ഏ ഇത് ഇത് നല്ല കമന്റ്,
നമ്മളെ കൂട്ടുകാർ കമന്റ് ചെയ്യും.
ഉപേക്ഷിക്കാൻ പറ്റിയ.
ഇത് കമന്റ് ഇഷ്ടം പോലെ വരും കേട്ടോ ഈ കണക്കിന് പോയാൽ.
അതെ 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 അതെ.
വെച്ച് വെച്ച്.
അല്ലെ, നിങ്ങൾ ഇപ്പൊ തിരിഞ്ഞ് ആ സീറ്റേ വന്നിരുന്ന?
ആ, ഞങ്ങൾ ഇങ്ങോട്ട്
ഞങ്ങളിവിടെ
അല്ല,
വന്നിരുന്നു.
ആ
അവരെ അവരിവിടെ ഞാനിവിടെ പ- നേരത്തെ ഒരു പത്രം വായിച്ചിട്ടൊക്കെ ഇരിക്കുകയായിരുന്നല്ലോ.
ആ ആ
അപ്പോൾ അത് ഞാൻ അങ്ങോട്ട് ചെന്നുമില്ല.
അതെ അതെ.
അപ്പോൾ ചെല്ലാൻ കാരണം അവരിത് വേവിച്ച് ഇണക്കി അവിടുന്ന് അമ്മയും മകളും കൂടി എൻ്റെ അടുക്കെ കൊണ്ടുവന്ന് കാണിക്കാൻ കൊണ്ടുവന്നതാണ്.
മുറിക്ക.
ആ അല്ല, അത് ഇപ്പൊ പറഞ്ഞു.
കാണി ആ
ഇത് അച്ഛൻ അഭിപ്രായം പറയാനുണ്ടോ ഇത്
അച്ഛൻ തിന്ന്
അഭിപ്രായം
ആരുടേതാണ് നല്ലതെന്ന്?
നോക്കാം, തിന്ന് നോക്കിയിട്ട് പറ.
ഏ ഇത് ഇവിടെ മുമ്പ് ഇവിടെ കുത്തിയൊക്കെ വാ മുമ്പ് ദേ ഇത് ഏ ദേ എടുത്ത് തിന്നെ.
കുത്താൻ തുടങ്ങിയ ദേ കട്ട് ചെയ്യാൻ തുടങ്ങി ശരണ്യ.
എൻ്റെ ദൈവം, ഇത് കണ്ട ഇത് ശരണ്യൊക്കെ കിട്ടുന്നില്ല, കൺട്രോൾ തെറ്റിക്കൊണ്ടിരിക്കുന്നു ശരണ്യയുടെ.
ധൃതിയായി ശരണ്യ. ഏ, ആ അച്ഛന് തരാനാണ് കേട്ടാ.
ഏ ആ അതിനാണ് കേട്ടാ. ഇത് കണ്ട, ഇത് ഇത് കണ്ട, ഇത് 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 കണ്ട.
ആ അതെ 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 അതെ. അപ്പൊ ഏ,
അല്ല, ഇത് ഇത് ആരും കാണിക്കാത്ത പണിയല്ല ഇന്ന് ശരണ്യ അമ്മ കാണിച്ചു.
ആ, അതെ, അമ്മക്കും കൊടുത്ത്.
നോക്കട്ടെ, ഞാൻ കഴിച്ചു നോക്കട്ടെ, കഴിച്ചു കൊണ്ട് പറയാം.
ആ
ചൂടുണ്ടേ.
ഉം.
തണുത്തല്ലാണ്.
നല്ലതല്ലേ?
അയ്യോ ഇത്
വാ.
സൂപ്പറാ.
ഉം.
അതെ.
ഞാൻ അമ്മയുടെ നോക്കട്ടെ.
അയ്യോ, അതിപ്പോ കമ്മുറിക്കണ്ട.
രണ്ട് മാവും ഒരുപോലെ, എന്ത് നോക്കാനാ?
ആണോ?
അമ്മ അമ്മയുടെ തൊട്ട്
അവരെന്നെ മാവ് ഒരു ഒരു പാത്രത്തിൽ മാവാണ്.
ആ, മുറിച്ചോ.
ആ
ഈ അവർ തമ്മിൽ കോരി ഒഴിച്ച് ഡിസൈൻ ചെയ്തതിനെ പറ്റിയുള്ള ഒരു തർക്കമാണ് പറയണത്.
ആ ആ ആ
എൻ്റേതാണ് നല്ലത്, അവരുടെ നല്ലത്.
അത്ര നമ്മളെ നല്ല കേട്ടോ.
അപ്പോൾ അവരമ്മയും മകളും കൂടെ ഒരു ഒരു വിഷയം അത് അതിനാണ് എന്റെയൊക്കെ കൊണ്ടുവന്നത്, അത്
ആ
ഞാനേ
തീർക്കാനാണ് ആ വിഷയം.
അല്ല, വേറൊരു കാര്യമുണ്ട്, ഇവർക്കറിയാൻ മേല രണ്ടും മാവ് ഒന്നായ കൊണ്ട് രണ്ടും ഒരുപോലെയാണെന്നുള്ള.
അതല്ല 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 അമ്മ
ഇത് ഇത് മറിച്ച് നോക്കിയാലേ ഈ ഡിസൈൻ ഉണ്ടാകും.
ആ ഇതൊന്ന് ഇതൊന്ന് പൊക്കിക്കേ അമ്മ, അമ്മയുടേത് പൊക്കി എന്നാ വേറൊരു ഡിസൈനും കൂടി വരും.
ഉം, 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 ഉം,
ഇതാ ഇങ്ങനെ കൂടി ഒന്ന്
ഉം.
ആ ഒന്ന് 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 കാണിച്ചേ.
എടുത്ത
പിടിച്ച
ഉം.
ആ, അങ്ങനെ
മയം മയം
അങ്ങനെയല്ല, അത് ഇളക്കിയെടുക്കണം.
ഉം, ഉം,
നമ്മൾ അപ്പം പൊക്കി അടിക്കുകയല്ലേ അതുപോലെ.
ഉം, ആ
ആ ഇഡലി പൊക്കിയെടുക്കണം.
അത് തണുക്കണം.
ആ ശരണ്യ നോക്കിക്കൊണ്ടിരിക്കുക.
അത് അങ്ങനെ കിട്ടും തോന്നില്ല, തണുക്കാതെ കിട്ടുക, നല്ലപോലെ തണുക്കണം.
അല്ല, കിട്ടുമായിരിക്കും.
ഉം, ഇല്ല,
ഉം. തണുത്തിട്ടില്ല ഇവർക്ക്.
കിട്ടും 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 കിട്ടും.
ഇനി എടുത്തോ,
ആ ഇനി മറിച്ച് ആ പാത്രത്തിലായിട്ട് മറിക്ക്, ആ പാത്രത്തിലായിട്ട് മറിക്ക്,
ആ മറിച്ചാ മറിച്ചാൽ മതി, മറിച്ചാ പാത്രം മറിച്ചാ മറിച്ചാൽ മതി, വെറുതെ ഒന്ന് മറിച്ചാൽ മതി.
മറി
മറിച്ചാ മതി. ആ
ആ മറിച്ചാൽ മതി.
മറിച്ചോ.
പോരാ പോരാ കാരണം ആ മറിഞ്ഞ് മറിഞ്ഞ് ഏ വന്ന് ഏ വന്ന്
തെറ്റൂടി.
എന്തി?
ആ കണ്ടാ മറിച്ച് വെച്ചപ്പോൾ ഉള്ള ഡിസൈൻ ആണ് അത്.
ആ ആ മറിച്ചപ്പോ ഡിസൈൻ മോശം. ഫ്രണ്ട് അടിപൊളിയാണമ്മ,
അല്ല, ഡിസൈൻ ഉണ്ട്.
ഉം.
ഫ്രണ്ട് അടിപൊളിയാണ്.
അമ്മ എന്നോട് പറഞ്ഞേ എടുക്കുന്നു പറഞ്ഞു, ശനി ഞാൻ ഡിസൈൻ കാണിച്ചു തരാം
ദേ ദേ ഡിസൈൻ ഉണ്ട്.
എന്ത് കാണിച്ചു തരാന്ന് എന്നോട് പറഞ്ഞു.
ആ പക്ഷെ ഇത് നല്ല സ്പോഞ്ച് പോലെയൊക്കെയാണ് മറിച്ചപ്പോഴും കേട്ടാ.
നല്ല ഉം, നല്ല ആ
എന്നാ ഒന്ന് തിരിച്ച് തന്നെ ഇട്ടുതരമ്മേ. ഇതാണ് ഭംഗി കേട്ടാ. ഉള്ളത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഇതാണ് ഭംഗി കേട്ടാ. ഇപ്പൊ മറിച്ചിട്ടപ്പോ അടിപൊളിയാ.
ഇത് ഇഡലി പോലെ.
ആ ശരണ്യയുടേത് എന്തേ മുറിച്ചാ?
ശരണ്യ കഴിക്കണോ? ഞാൻ മുറിച്ച് തിന്നാ.
എന്നാ എനിക്കൊരു പീസ് തന്നെ ഒന്നില്ല.
നീ ഇപ്പൊ എനിക്ക് അല്ലല്ല.
ഈ പാവപ്പെട്ടവൻ വീഡിയോ ചെയ്യണ എനിക്കൊരു പീസ് വെച്ച് നീട്ടിയാ.
അല്ല തരും, അല്ല തരും,
ഞാൻ തന്നെ വെച്ചേക്കാം.
ശരണ്യ തിന്നാ?
ഇല്ല നമ്മളെന്നെ ഞാൻ തിന്ന് തിന്നാതെ തിന്നുവാ.
ആ എന്നാ തിന്നു. ആര് തിന്നാതെ?
നമ്മളെല്ലാം തിന്നാതെ.
ആ
നിങ്ങൾ വേണേ മുറിച്ച് നിങ്ങൾക്ക് വേണേ നിങ്ങൾ മുറിച്ച്, ഞാൻ തിന്നാം.
ഇങ്ങനെ വെച്ചേക്കാം.
ആ ഞാനോർത്ത് അച്ഛൻ ഇങ്ങോട്ട് വെച്ച് നീട്ടിയതാണ്.
തിന്നു.
ഷിജു,
അപ്പൊ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കണം അല്ലേ? ഇത് എനിക്ക് തന്നു ശരണ്യ.
ഈ അപ്പത്തിൻ്റെ മാവ് ഇങ്ങനെ കളയാതെ എല്ലാവരും
കളയാതെ ഉണ്ടാക്കണം.
അതെ
ഉണ്ടാക്കണം.
അല്ല, ഇത് അപ്പത്തിന്റെ മാവ് കളയണമെന്നില്ല, പുതിയതായിട്ട് മേടിച്ച് ഇളക്കിയാൽ അപ്പം തിന്നണ ടേസ്റ്റാണിത്.
അതെ അതെ
ഇത് അരച്ചുണ്ടാക്കിയാൽ മതി.
അതെ
ഞങ്ങൾ അരച്ചല്ലോ, ഞങ്ങൾ പുറത്തുനിന്ന് പൊടികളും മേടിക്കത്തില്ല. ഒത്തിരി മേടിച്ച്
അരി അരച്ച്
അതെ അതെ അതെ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ഞങ്ങൾക്ക് സുഖം. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
പിന്നെ ശരണ്യയുടെ ആരോ മണ്ണഞ്ചേരിയില
ആ മണ്ണഞ്ചേരിന്ന് ഒരു ചേച്ചി വിളിച്ച് പിള്ളേർക്ക് എല്ലാവർക്കും കൂടെ
പിള്ളേർക്ക് എല്ലാവർക്കും മക്കൾക്ക് എല്ലാവർക്കും ഒരു ഹായ് കൊടുക്ക
അത് അത്
ഹായ്
ആയി.
അല്ലേ?
തന്നെയല്ല അത് തന്നെയല്ല അത് തന്നെയല്ല ഒരു കാര്യം പറഞ്ഞോട്ടെ.
പിന്നെ കൊട്ടാരക്കരയിലെ
ഞാനും ഷിജിയും കൂടി ഇന്നലെ ആലപ്പുഴ പോയായിരുന്നല്ലോ.
ആ ആ
ആലപ്പുഴ പോയപ്പോൾ നമ്മൾ വേറൊരാൾ വരാൻ വേണ്ടി ബസ് സ്റ്റോപ്പിൽ കാത്തു നിൽക്കുക, റോഡ് സൈഡ് റോഡ് സൈഡിൽ.
ആ അതെ അതെ. ആ അന്നേരം ഒരു ചേച്ചി.
അന്നേരം നമ്മൾ ഷിജുവിനെ കണ്ടിട്ട്, ഷിജു ഇത് ഷിജു അല്ലേ? അതെ. ആ, ഇത് നിങ്ങൾ ചാനലിലുള്ളതല്ലേ?
ആ അതെ
അതെ, ഇന്ന പോലെയാണ്. ആ, അപ്പം ശരണിനെ തിരക്കെന്ന് പറഞ്ഞു, നിങ്ങളുടെ വീഡിയോ ഒക്കെ നല്ലതാണെന്ന് അവരിങ്ങോട്ടൊരു അഭിപ്രായം പറയും.
അതെ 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 ഒരു ചേച്ചി. ആ ചേച്ചിയുടെ പേരൊക്കെ മറന്നുപോയി.
ആ ചേച്ചിയുടെ പേര് മറന്ന്, മോൻ എന്തോ വണ്ടി ആക്സിഡൻറ്റിൽ പെട്ടതാണെന്ന് ഇങ്ങനെ പറയുകയും ചെയ്തു.
ആ അതെ അതെ അതെ.
അപ്പോൾ ആ അന്നേരം തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി, ഞങ്ങൾ ക്ലിക്കാക്കി അത് കാര്യങ്ങൾ മനസ്സിലായി.
ആ ചേച്ചിക്കൊരു ഹായ്.
ആ ചേച്ചിക്ക് ആ
അപ്പോൾ ആ ചേച്ചിക്കും കുടുംബത്തിനും ഹായ്.
ഹായ്.
ഹായ് എല്ലാവർക്കും.
പിന്നെ അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
അല്ല, കൊട്ടാരക്കരയിൽ നിന്ന് വിളിച്ചവർക്ക് ഹായ്.
നമ്മുടെ വീഡിയോ ഇത്രയല്ലേ ഉള്ളൂ, ചെറിയ വീഡിയോ അല്ലേ?
അതെ അതെ അതെ. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കിയൊക്കെ നോക്കണം.
എല്ലാവരും ഉണ്ടാക്കി
എല്ലാ
നോക്കണം.
നോക്കണം.
ആ
അത് തന്നെയല്ലേ, എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും
പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന
നന്ദിയുണ്ട്.
നന്ദി രേഖപ്പെടുത്തുന്നു.
നന്ദി.
അതെ. നിങ്ങൾ ഒരുപാട് കമൻ്റൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാ കമൻറ്റുകളും വായിച്ചില്ല എന്നും ഓർത്ത് നിങ്ങൾ പിണങ്ങരുത്. ഞാൻ സമയം കിട്ടണനുസരിച്ച് വായിക്കുന്നതാണ്.
സമയം കിട്ടുന്ന കൂടെ ഞങ്ങൾ വായിച്ചു.
എന്നാലും മാക്സിമം നമ്മൾ വായിക്കുന്നുണ്ടല്ലേ?
ആ ഉണ്ട്.
അതെ അതെ. അപ്പം ഞങ്ങൾ നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്.
അപ്പൊ അടുത്ത വീഡിയോ മാറ്റി വരുന്നത്. ടാറ്റാ.
ടാറ്റാ.